ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ഒരു ഷൂളയുടെ ആയിരുന്നു. ഷൂള എന്ന് പറയുന്നത് ജർമ്മനിലെ സ്കൂൾസിനാണ് പറയുന്നത്. ഈ Ausbildung എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു വൊക്കേഷൻ ട്രെയിനിങ് അല്ലെങ്കിൽ അതിനെ സ്കൂൾ സിസ്റ്റം തന്നെയായിട്ടാണ് കരുതുന്നത്. ഇപ്പോൾ നമ്മുടെ ഷൂള ഇരിക്കുന്നത് ഗ്രോസാർഡനാണ്. ക്ലിനിക്കും ഗ്രോസാണ് തൊട്ടുമുമ്പുള്ള സ്റ്റേഷൻ. ഇവിടെയാണ് നമ്മുടെ not of നാമം ഇരിക്കുന്നത്. ഇത്തവണ ഷൂളെ വരുമ്പോൾ ഞാൻ ഒറ്റയാനല്ല, എനിക്ക് ജൂനിയേഴ്സായിട്ട് നാല് ഇന്ത്യൻസും കൂടി ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഹാപ്പിയാണ്. നമുക്ക് ഷൂളേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മൂന്ന് സമയം പൗസ് ചെയ്യുന്നുണ്ട്, ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഫസ്റ്റത്തെ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫിലിപ്പീൻകാരിയാണ് എനിക്ക് പാട്ടൊക്കെ പാടി തന്നു അവിടെ. പിന്നെ നമുക്ക് ഷൂളിൽ തന്നെ ജിമ്മിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് റൂമുണ്ട്, കിച്ചൺ ഉണ്ട്, കുറേ വെൻഡിങ് മെഷീൻസ് ഉണ്ട്. ചായക്കൊരു വെൻഡിങ് മെഷീൻ, പിന്നെ കോള വേണമെങ്കിൽ വേറെ സെപ്പറേറ്റ്, പിന്നെ ഫുഡ് ഐറ്റംസ് ആയിട്ട് വെൻഡിങ് മെഷീൻസ് ഉണ്ട്. പലരും ചോദിക്കാറുണ്ട് ബ്രേക്കിനൊക്കെ നിങ്ങൾ ജർമ്മൻ ഫുഡാണോ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുഡാണോ. നമ്മൾ ചോറൊക്കെ കഴിക്കാറ്. ക്ലാസ് നമുക്ക് മൂന്ന് മുക്കാൽ വരെ ക്ലാസ് ഉണ്ട്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ഒക്ടോബർ ഫസ്റ്റിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടാണ് വന്നത്. അതുപോലെ തന്നെ ഗ്രോസാണിലെ പുതിയ ഫിറ്റ് സ്റ്റാർ തുടങ്ങിയിട്ടാണ്. അവിടെ പതിനഞ്ച് യൂറോ ഉള്ളൂ. ന്യൂ ഓപ്പണിംഗ് ആയതുകൊണ്ടാണ് ഇത്ര നല്ല ഓഫറിന് അവർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട്.